വാസരം തോറും വിളക്കുമായെത്തുന്ന വാനിലെ രാജാധിരാജൻ വാരുറ്റ രശ്മികൾ നൽകിത്തഴുകുമ്പോൾ വാഴ്ത്തിടാമെന്നും നമിക്കാം. വാസരം തോറും വിളക്കുമായെത്തുന്ന വാനിലെ രാജാധിരാജൻ വാരുറ്റ രശ്മികൾ നൽകിത്തഴുകുമ്പോൾ വാഴ്ത്തിടാമെന്നും നമിക്കാം. വാരിജം പൂത്ത പോൽ അമ്പരവീഥിയിൽ വാണരുളിടുന്ന പുണ്യം വാത്സല്യമോടെ ധരിത്രിയിലൂർജത്തിൻ വാതായനം തുറന്നെത്തും. വാരിജം പൂത്ത പോലംബരവീഥിയിൽ വാണരുളിടുന്ന പുണ്യം വാത്സല്യമോടെ ധരിത്രിയിലൂർജത്തിൻ വാതായനം തുറന്നെത്തും. വാഗചാർത്തെല്ലാം കഴിഞ്ഞു നീ വിണ്ണിലായി വാരിധി വിട്ടെത്തിടുമ്പോൾ വാചികമായ പൊൻവെട്ടം പകർന്നിടാൻ വാടാമലരുകൾ ചാർത്താം. വാഗചാർത്തെല്ലാം കഴിഞ്ഞു നീ വിണ്ണിലായി വാരിധി വിട്ടെത്തിടുമ്പോൾ വാചികമായ പൊൻവെട്ടം പകർന്നിടാൻ വാടാമലരുകൾ ചാർത്താം. വാദ്യവൃന്ദങ്ങളോടെത്തുന്ന പക്ഷികൾ വാസന്തരാഗം മീട്ടുമ്പോൾ വാൽക്കണ്ണെഴുതുന്ന ഭൂമിയും മോദത്തിൻ വാണിയായി വിത്തമേകുന്നു. വാദ്യവൃന്ദങ്ങളോടെത്തുന്ന പക്ഷികൾ വാസന്തരാഗം മീട്ടുമ്പോൾ വാൽക്കണ്ണെഴുതുന്ന ഭൂമിയും മോദത്തിൻ വാണിയായി വിത്തമേകുന്നു. വാക്കുകൾ ചൊല്ലി എഴുതുമെന്നുള്ളത്തിൽ വാഗ്മിയായി നീ വിളങ്ങുമ്പോൾ വാഞ്ച പോലെന്നുടെ ആത്മാവിൻ ഗീതകം വാർമഴവില്ലായിടേണം. വാക്കുകൾ ചൊല്ലി എഴുതുമെന്നുള്ളത്തിൽ വാഗ്മിയായി നീ വിളങ്ങുമ്പോൾ വാഞ്ച പോലെന്നുടെ ആത്മാവിൻ ഗീതകം വാർമഴവില്ലായിടേണം.
വാർമഴവില്ലായിടേണം. വാസരം തോറും വിളക്കുമായെത്തുന്ന വാനിലെ രാജാധിരാജൻ വാരുറ്റ രശ്മികൾ നൽകി തഴുകുമ്പോൾ വാഴ്ത്തിടാമെന്നും നമിക്കാം, വാഴ്ത്തിടാമെന്നും നമിക്കാം, വാഴ്ത്തിടാമെന്നും നമിക്കാം, വാഴ്ത്തിടാമെന്നും നമിക്കാം, വാഴ്ത്തിടാമെന്നും നമിക്കാം.